നീറ്റ് UG ചോദ്യപേപ്പർ ചോർച്ചയിൽ FIR രജിസ്റ്റർ ചെയ്ത് cbi. അന്വേഷണം ജാർഖണ്ഡിലേക്കും ബീഹാർ പോലീസ് വ്യാപിപ്പിച്ചിട്ടുണ്ട്. ഗ്രേസ് മാർക്ക് റദ്ദാക്കിയ ഉദ്യോഗാർത്ഥികളുടെ പുനഃപരീക്ഷ പുരോഗമിക്കുകയാണ്. അർജുൻ പീതാംബരൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അർജുൻ, ഇന്നിപ്പം UG നെറ്റും റദ്ദാക്കിയിരുന്നു. ഇപ്പം cbi ഇട്ടിരിക്കുന്ന FIR-ലെ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ആര്യ, പ്രധാനമായിട്ടും വഞ്ചന, ഗൂഢാലോചന, അതുപോലെ തന്നെ ക്രമക്കേട് എന്നീ കുറ്റങ്ങൾക്കാണ് ഇപ്പോൾ FIR ഇട്ട് cbi അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത്. എന്തായാലും ഇനി കൂടുതൽ സംസ്ഥാനങ്ങളിലേക്ക് വ്യാപിപ്പിച്ചുള്ള അന്വേഷണമായിരിക്കും ഉണ്ടാവുക. അടുത്ത് തന്നെ ബീഹാർ, ഗുജറാത്ത്, അതുപോലെ തന്നെ ഉത്തർപ്രദേശ്, ജാർഖണ്ഡ് ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലേക്ക് കൂടി cbi അന്വേഷണം വ്യാപിപ്പിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഈ ചോദ്യപേപ്പർ ചോർച്ച ഉണ്ടായെന്ന് സംശയിക്കുന്ന കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ചും ആളുകളെ ചോദ്യം ചെയ്തുള്ള വ്യാപകമായിട്ടുള്ള അന്വേഷണം തന്നെയായിരിക്കും cbi നടത്തുക. അതിനിടയിൽ അറസ്റ്റ് ഉണ്ടാകുമെന്നുള്ള കാര്യവും പ്രതീക്ഷിക്കുന്നുണ്ട്. അതേസമയം തന്നെയാണ് ബീഹാറിന്റെ പ്രത്യേക പോലീസ് സംഘം, ഈ കേസ് അന്വേഷിക്കുന്ന പ്രത്യേക പോലീസ് സംഘവും ഇന്ന് ജാർഖണ്ഡിലേക്ക് അന്വേഷണം വ്യാപിപ്പിച്ചിരുന്നു. അവിടെയും 6 പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കൂടുതൽ സംസ്ഥാനങ്ങൾ കേന്ദ്രീകരിച്ച് എന്തായാലും ഇപ്പോൾ ചോദ്യം ചെയ്യൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആളുകളെ കസ്റ്റഡിയിലും എടുക്കുന്നുണ്ട്.
ശരി.